ഹായ് ഹലോ നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്ന ഒരു വീഡിയോ ആണ്. കാരണം budget buy collections Anika Designs എപ്പോൾ കൊണ്ടുവന്നാലും എല്ലാവരും രണ്ട് കൈ നീട്ടി സ്വീകരിക്കാറുണ്ടെന്ന് മാത്രമല്ല, ഒരുപാട് പേർക്ക് അതൊരു ഹെൽപ്പ് ആറുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു റേറ്റ് എന്താ ഇരുന്നൂറ് രൂപയ്ക്ക് താഴെ ഒരു ടോപ്പ് ഫ്രീ ഷിപ്മെന്റിൽ നിങ്ങളുടെ കയ്യിലെത്തുക എന്ന് പറയുന്നത് എന്താ പറയുക, അങ്ങനെ എല്ലായിടത്തും ഒന്നും നടക്കുന്ന കാര്യമില്ല. ഇപ്പം നമ്മുടെ കൊല്ലം ജില്ലയെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ആ സിനിമയുടെ പേരെന്തുവായിരുന്നു, സിംല ഷോപ്പ് കാണിക്കുന്ന ആ സിനിമയുടെ പേരെന്തുവായിരുന്നു, ജയ് ജയ് ഹേ. ഓക്കെ, അതിനകത്ത് നമ്മുടെ കൊല്ലംകാരുടെ ഒരു സ്വന്തം ഷോപ്പാണ് സിംല എന്ന് പറയുന്നത്. സിംല കൊട്ടിയത്താണ് വരുന്നത്. അവിടെ നമുക്ക് ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള എല്ലാ റേഞ്ചിലുള്ള കളക്ഷൻസും ഉണ്ട്. എനിക്ക് തോന്നുന്നു അവിടെ അറുപത്തഞ്ച് രൂപ മുതലൊക്കെ ടോപ്പ് തുടങ്ങുന്നുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അവിടെ ഓൺ മാനുഫാക്ചറിങ് ആയിരിക്കും, അതുകൊണ്ടായിരിക്കും അവർക്ക് ആ റേറ്റിന് കൊടുക്കാൻ പറ്റുന്നത്. അപ്പൊ നമ്മളെ സംബന്ധിച്ച് ഇപ്പോൾ അവിടെ പോയി വാങ്ങിക്കണം എന്നുണ്ടെങ്കിലും നമുക്ക് ബസ് ഫെയർ അത് ഇതെല്ലാം നമ്മൾ അവിടെ കൊടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ Anika Designs ഞാൻ ഫോളോ ചെയ്യുന്നതെന്ന് വെച്ചാൽ നമ്മുടെ കസ്റ്റമേഴ്സിന് തീർച്ചയായിട്ടും എന്താ അവിടെ നിങ്ങളുടെ കയ്യിലെത്തുമ്പോൾ അഫോർഡബിൾ ആയിരിക്കണം, നിങ്ങളുടെ കയ്യിലെത്തുന്നത് ക്വാളിറ്റി ആയിട്ടും ആയിരിക്കണം എന്നാണ് നമ്മുടെ ഒരു വിഷൻ വരുന്നത്. അപ്പോൾ ഇന്ന് Anika Designs നിങ്ങൾക്ക് വേണ്ടി കോട്ടൺ കളക്ഷൻ ക്ലിയറൻസ് സെയിൽ ഒന്നുമല്ല, ക്ലിയറൻസ് സെയിൽ ഉൾപ്പെടുന്ന സാധനമേ അല്ല. ബൾക്ക് ക്വാണ്ടിറ്റിയിൽ വൺ ഫോർ നയൻ നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs ഇന്നത്തെ ടോപ്പ് കളക്ഷൻ വരുന്നത്. ഡെയിലി ജോലിക്ക് പോകുന്നവർക്കോ അല്ലെങ്കിൽ ക്ലാസ്സിന് പോകുന്നവർക്കോ ഒക്കെയും എന്താ പറയുക കളർ മാറി മാറിയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, ജീൻസിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അല്ലെങ്കിൽ ജഗിൻസിൻ്റെ കൂടെ പെയർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഷോർട്ട് ടോപ്സ് ആണ് ഇന്ന് ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്, അറിയുന്നവർക്കൊക്കെ പറഞ്ഞു കൊടുക്കുക. നിങ്ങളുടെ വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാനും മറക്കരുത്. ഞാൻ വേറെ ചെയ്തിരിക്കുന്ന കളക്ഷൻ ആണെന്നുണ്ടെങ്കിൽ Anika Designs collection തന്നെയായിരുന്നു. ഇത് എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് എഴുന്നൂറ്റി തൊണ്ണൂറ്റി എഴുന്നൂറ്റി നാൽപ്പത്തി അഞ്ചായിരുന്നു എൻ്റെ rate.
എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച്.
Up to three X L size വരെ അവൈലബിൾ ആയിരുന്നു. ഇനി ഇതിന്റെ ഒരു പീസ് എങ്ങാണ്ടേ ബാക്കിയുള്ളൂ. ഏത് സൈസാണെന്ന് എനിക്ക് അറിയില്ല. നമുക്കിപ്പം റെഡി സ്റ്റോക്ക് ഈ പാറ്റേൺ അവൈലബിൾ. കാരണം ഞാനിത് പറയാൻ കാരണം എന്ന് വെച്ചാൽ മിക്കവാറും ഞാൻ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഞാൻ വേറെ ചെയ്യുന്ന കാര്യം കളക്ഷൻസിന്റെ കാര്യം നിങ്ങൾ ചോദിക്കാറുണ്ട്. ഞാൻ ഇവിടെ നിന്ന് എടുക്കുന്ന തന്നെയാണ് കൂടുതലും. പിന്നെ ഞാൻ പുറത്തുനിന്നൊക്കെ എടുക്കാറുണ്ട്. ഇപ്പൊ കുറച്ചായിട്ട് ഞാൻ അങ്ങനെ എടുക്കുന്നില്ല. നോർമലി Anika Designs വന്ന കളക്ഷൻസ് എനിക്ക് ഇഷ്ടപ്പെടുന്നത് ഞാൻ മാറ്റും എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ചിലപ്പോൾ നമുക്ക് ഇട്ട് കാണുമ്പോഴായിരിക്കും അതിന്റെ ഭംഗി തോന്നി. എന്തായാലും ഡി എം ചെയ്ത് നോക്കുക. ഈ കളറിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വേഗം തന്നെ നമ്മുടെ വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. ഫസ്റ്റ് കളർ വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ് കേട്ടോ. ഒരു പേസ്റ്റൽ ഷെയ്ഡാണ്. കോട്ടൺ പാറ്റേണിൽ വെറും നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. ടോപ്പ് ലെങ്ത് വന്നിട്ട് നമുക്ക് തേർട്ടി നയൻ ഫോർട്ടി മാത്രമേ ടോപ്പ് ലെങ്ത് വരുന്നുള്ളൂ. ഷോർട്ട് ടോപ്സ് ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ടോപ്പാണ്. നമുക്ക് ജീൻസ്, ഒരു ജീൻസ് ഞാൻ പറഞ്ഞില്ല എപ്പോഴും നമ്മൾ കരുതേണ്ട ഒരു സാധനമാണ് ഒരു ബ്ലാക്ക് ജീൻസ് ഒരു ബ്ലൂ ജീൻസ്. നമുക്ക് ഏകദേശം എല്ലാ ഷെയ്ഡ്സിലൂടെയും പെയർ ചെയ്യാൻ പറ്റുന്ന കളേഴ്സാണ് അത് രണ്ടും. അപ്പൊ നമുക്ക് അത് മേടിച്ചു കഴിഞ്ഞാൽ എത്ര ടോപ്സ് വേണമെങ്കിലും അതിനോട് പെയർ ചെയ്യാം. പ്രത്യേകിച്ച് ലെഗിൻസിൻ്റെയോ ജെഗിൻസിൻ്റെയോ ഒന്നും ആവശ്യം. ഈ ലെഗിൻസ് കുറെ കഴിയുമ്പോൾ വലിഞ്ഞു പോകും, നമുക്ക് യൂസ് ചെയ്യാൻ പറ്റാത്ത രീതിയിലായി പോകും. അപ്പൊ ജീൻസ് ആണെന്നുണ്ടെങ്കിൽ കംഫർട്ടബിൾ ആയിരിക്കും. നല്ല ഭംഗിയുള്ള one four nine free shipment ആണ്. നല്ല തിരക്ക് കാണും. സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. നമുക്ക് മെസ്സേജ് വരുന്നതിന്റെ പ്രയോറിറ്റി ബേസിൽ ആദ്യം വരുന്ന മെസ്സേജിന് ആദ്യം റിപ്ലൈ ആ രീതിയിലായിരിക്കും പോകുന്നത്. ചാറ്റ് ബോക്സ് നല്ല തിരക്കായിരിക്കും. ഓക്കെ, അപ്പൊ സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. പിന്നെ നമുക്കൊരു കാര്യം ഞാൻ പ്രത്യേകം പറയട്ടെ. ഈ ഒരു സാധനം നമുക്ക് കളർ ചാർട്ട് മാത്രമേ സെയിം ആവൂ. ചിലപ്പോൾ പ്രിന്റ് ത്രെഡൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വരാം. അപ്പൊ നിങ്ങൾക്ക് ഏത് കളറാണോ ഇഷ്ടപ്പെട്ടത് ആ കളറിന്റെ സ്ക്രീൻഷോട്ട് എടുത്തോ. ഇതൊരു പീച്ച് കളറാണ്, നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ്, അടിപൊളിയായിട്ടുണ്ട്. Medium to double X L size available ആണ്. ബൾക്ക് ക്വാണ്ടിറ്റി ആണ്, എല്ലാവർക്കും തരാനുണ്ട്. ഹോൾസെയിൽ ആവശ്യത്തിനും കോൺടാക്ട് ചെയ്യാം കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷനാണ്. ഞാൻ ആ സിനിമയുടെ പേര് പറയാൻ കാരണം നമ്മുടെ കൊട്ടിയത്തുള്ള ഈ സിംല ഷോപ്പിനെ കുറിച്ച് ആ ഫിലിമിൽ പറയുന്നുണ്ട്. ജയ ജയ ഹേ എന്ന് പറഞ്ഞ ഫിലിമിൽ പറയുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ. കൊല്ലങ്കാരുടെ ഒരു എന്താ ബഡ്ജറ്റ് ബൈ ഷോപ്പാണ് കേട്ടോ സിംല എന്ന് പറയുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ. ഒരു ഗ്രീൻ ഷെയ്ഡാണ്. ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത്. അടിപൊളിയായിട്ടുണ്ട്. സ്ലിറ്റഡ് ടോപ്പാണ്. ഗ്രീൻ ഷെയ്ഡ്, പേസ്റ്റൽ ഗ്രീൻ ഷെയ്ഡാണ് അവൈലബിൾ ആയിട്ടുള്ളത്. കളർ ചാർട്ട് സെയിം തന്നെ ആയിരിക്കും. അതായത് നമ്മുടെ ഈ ത്രെഡിനും പാറ്റേൺസിനും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വന്നേക്കാട്ടോ. ഇതൊരു ബ്ലൂ ഷെയ്ഡാണ്, കിടിലൻ പാറ്റേൺ. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിന് അനികയിൽ മാത്രം കണ്ടുവരുന്ന ഒരു അടിപൊളി കളക്ഷൻ. നിങ്ങൾ ആലോചിച്ച് നോക്കണം, നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് Anika Designs ഈ ഒരു ടോപ്പ് വിൽക്കുമ്പോൾ Anika Designs മാർജിൻ എന്ന് പറയുന്നത് അഞ്ച് രൂപയ്ക്ക് മുകളിലില്ല, സീരിയസ്ലി പറയാം. പക്ഷെ നമ്മൾ അത്രയും ബൾക്ക് ക്വാണ്ടിറ്റി തരുന്നുണ്ട്. കാരണം എന്താ പറയുക, നമുക്ക് വന്നിട്ട് പാക്കിംഗ് ചാർജസ് വരുന്നുണ്ട്, അത് കൂടാതെ ഷിപ്മെന്റ് ചാർജസ് വരുന്നുണ്ട്. പാക്കിംഗ് തന്നെ രണ്ട് പാക്കിംഗ് കവറിലായിട്ടാണ് നിങ്ങൾക്ക് ഈ സാധനം വരുന്നത് അല്ലേ. അപ്പോൾ പ്രിന്റിങ് ചാർജസ്, ബില്ല് പ്രിന്റ് ചെയ്യുന്നതിന് പേപ്പർ കോസ്റ്റ്, ഇതെല്ലാം എന്താ പറയുക നമ്മുടെ ഒരു ഇതിനകത്ത് വരുന്നപ്പോൾ തീരെ വിത്തൗട്ട് മാർജിൻ എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. തീരെ മാർജിൻ കുറച്ചിട്ടാണ് Anika Designs ഈ ഒരു സംഭവം വരുന്നത്. നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത് കേട്ടോ. അടുത്തത് ഒരു പിങ്ക് ഷെയ്ഡാണ്, നല്ല ഭംഗിയുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് റേറ്റ് വരുന്നത്. ഇനി കണ്ടോ, ത്രീ ഫോർത്ത് ആണ് സ്ലീവ് വരുന്നത് കേട്ടോ.
ഈ പ്രിന്റ് ഡിഫറെന്റ്.
നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻ ഗ്രേ ഷെയ്ഡിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റ്. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ആറേഴോളം പാറ്റേൺസ് ഞാൻ കാണിച്ചിട്ടുണ്ട്. അപ്പം നിങ്ങളെ കളർ ഇഷ്ടപ്പെട്ടിട്ട് സ്ക്രീൻഷോട്ട് എടുത്തോ.
കളർ.
നൂറ്റി നാൽപ്പത്തി ഒൻപത് ഫ്രീ ഷിപ്മെന്റിനാണ് Anika Designs ഈ ഒരു പാറ്റേൺ നിങ്ങളുടെ കൈകളിൽ എത്തിക്കാൻ പോകുന്നത്. ഒന്നോ രണ്ടോ മൂന്നോ നാലോ ടോപ്സ് ഒക്കെ കളർ മാറ്റിയെടുത്താലും നമുക്ക് ഡെയിലി ഓഫീസിൽ പോകണവർക്കും ജോലിക്ക് പോകണവർക്കും എന്താ പറയുക സ്റ്റുഡൻസിനും എല്ലാവർക്കും പറ്റുന്ന കളക്ഷൻസ് ആണ്. Medium to double X L size available ആണ് കേട്ടോ. അപ്പോൾ സാധിക്കുന്നവരൊക്കെയും പർച്ചേസ് ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. വാല്യുബിൾ കോമന്റ്സ് താഴെ റൈറ്റ് ഡൗൺ ചെയ്യാൻ മറക്കണ്ട. Bye, take care.